കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി N H M P R O ഷിനിയെ വെടിവെച്ച വനിതാ ഡോക്ടർ കുറ്റസമ്മതത്തിന് ശേഷം പോലീസിനോട് ചോദിച്ചത് ഇങ്ങനെ: ഞാനാണ് പ്രതിയെന്ന് എങ്ങനെ മനസ്സിലായി? കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറുടെ മുറിയിലെത്തിയ വഞ്ചിയൂർ സി എ ഷാനിഫിനോട് ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു മണിക്കൂർ പിടിച്ചുനിന്ന ഡോക്ടർ താനല്ല കുറ്റം ചെയ്തതെന്നും ആളുമാറിയെന്നും വരുത്താനാണ് ശ്രമിച്ചത്. എല്ലാ തെളിവുകളും കയ്യിലുണ്ടെന്നും വെടിവെച്ചതിന്റെ കാരണം മാത്രം പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് പോലീസ് വിരട്ടി. സത്യം വെളിപ്പെടുത്തിയില്ലെങ്കിൽ കൂടുതൽ പോലീസ് ആശുപത്രിയിൽ എത്തുമെന്നും ഡോക്ടർമാരും രോഗികളുമെല്ലാം വിവരമറിയുമെന്നും പറഞ്ഞതോടെ വനിതാ ഡോക്ടർ വിയർത്തു. ഒന്നര മണിക്കൂറിന് ശേഷമാണ് സത്യം പറയാമെന്ന് ഡോക്ടർ സമ്മതിച്ചത്. ഷിനിയുടെ ഭർത്താവ് സുജിത്തുമായുള്ള ബന്ധത്തെക്കുറിച്ചും അയാളുടെ അവഗണന കാരണമായുണ്ടായ മനപ്രയാസത്തെക്കുറിച്ചും വിവരിച്ചു. തനിക്ക് നേരിട്ട യാതനയും പ്രയാസവും സുജിത്തിനെ അറിയിക്കാൻ ഷിനിയെ എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കാൻ ഒരു വർഷത്തെ ആസൂത്രണമാണ് നടത്തിയതെന്നും കൊല്ലാൻ ഉദ്ദേശമില്ലായിരുന്നുവെന്നും പറഞ്ഞു. സുജിത്തിനെ തേടി ഒന്നര മാസം മുൻപ് മാലദ്വീപിൽ പോയപ്പോൾ നേരിട്ട കടുത്ത അവഗണനയാണ് പദ്ധതി ഉടൻ നടപ്പാക്കാനുള്ള കാരണമെന്നും സമ്മതിച്ചു. പാരിപ്പള്ളി ഇ എസ് ഐ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ തന്റെ ഭർത്താവിനെ വിളിച്ചു വരുത്തണമെന്നും അദ്ദേഹത്തോടൊപ്പം സ്റ്റേഷനിൽ ഹാജരാവാമെന്നും പറഞ്ഞെങ്കിലും സി എ സമ്മതിച്ചില്ല. വെടിവെപ്പിനു ശേഷം എല്ലാ പഴുതുകളും അടച്ചിട്ടും തന്നിലേക്ക് എങ്ങനെ പോലീസ് എത്തിച്ചേർന്നു എന്നാണ് ഡോക്ടർക്ക് അറിയേണ്ടിയിരുന്നത്. എറണാകുളത്ത് നിന്ന് വ്യാജ നമ്പർ പ്ലേറ്റ് ഒരു വർഷം മുൻപേ ഉണ്ടാക്കിയതും കുറ്റം ചെയ്ത ശേഷം ഡ്യൂട്ടിക്ക് എത്തിയതുമടക്കം പലതും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടും എങ്ങനെ പിടിക്കപ്പെട്ടു എന്നായിരുന്നു ചോദ്യം. തന്റെ കാർ പിന്തുടർന്ന് പോലീസ് ആറ്റിങ്ങൽ വരെ എത്തിയത് ചാനലിൽ കണ്ടപ്പോൾ അല്പം പരിഭ്രമിച്ചിരുന്നു. പോലീസ് തിരക്കി വന്നാലും എന്തു പറയണമെന്ന് മുൻകൂട്ടി തിരക്കഥയുണ്ടാക്കിയിരുന്നു. ഇത് പറഞ്ഞാണ് ഒന്നര മണിക്കൂറോളം പിടിച്ചു നിന്നത്. ഒരിക്കലും പോലീസ് പിടികൂടുമെന്ന് വിചാരിച്ചില്ലെന്നും അവർ വെളിപ്പെടുത്തി. വെടിവെക്കാൻ ഉപയോഗിച്ച എയർഗൺ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ക്വാർട്ടേഴ്സിൽ ഉണ്ടെന്നാണ് മൊഴി. മുറി പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച ഡോക്ടറെ കസ്റ്റഡിയിൽ കിട്ടിയ ശേഷമായിരിക്കും തെളിവെടുപ്പ്. വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിയായ ഷിനിയെ വീട് കയറി എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. ഷിനിക്ക് പാഴ്സൽ നൽകാനെന്ന വ്യാജേനയാണ് ദീപ്തി എത്തിയത്. കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് മൂന്ന് തവണയാണ് ഡോക്ടർ വെടിയുതിർത്തത്. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. ഷിനിയുടെ കൈവിരലിലാണ് പെലറ്റ് തുളഞ്ഞു കയറിയത്. തലയും മുഖവും മറച്ചാണ് പ്രതി വീട്ടുമുറ്റത്തേക്ക് കടന്നതും അക്രമം നടത്തിയതും. അതിനാൽ വീട്ടിലുള്ളവർക്കും പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഷിനിയുമായി മുൻ വൈരാഗ്യമുള്ള വ്യക്തികളുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. ദീപ്തി എത്തിയ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയെങ്കിലും വ്യാജ നമ്പറാണെന്ന് തെളിഞ്ഞു. തുടർന്നാണ് മുൻ വൈരാഗ്യമുള്ളവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയത്. ദീപ്തിയുടെ കാറിന്റെ ദൃശ്യം ഷിനിയുടെ വീടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ ഒരു സി സി ടി വി ദൃശ്യത്തിൽ മാത്രമാണ് പതിഞ്ഞത്. കാറിൽ പതിപ്പിച്ചിരുന്ന നമ്പർ പ്ലേറ്റ് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയപ്പോൾ വ്യാജമാണെന്ന് കണ്ടെത്തിയത്. ആര്യനാട് സ്വദേശിയായ ഒരു വ്യക്തിയുടെ സ്വിഫ്റ്റ് കാറിന്റെ നമ്പറാണ് ദീപ്തിയുടെ കാറിൽ പതിപ്പിച്ചിരുന്നത്. തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ദീപ്തി ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ റിമാൻഡിലാണ്. ഇതിനിടെ പോലീസ് ഡോക്ടറെ കസ്റ്റഡിയിൽ വാങ്ങി പാരിപ്പള്ളിയിലെ ക്വാർട്ടേഴ്സിൽ എത്തിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഡോക്ടർ ദീപ്തി മോൾ ജോസ് കുറ്റകൃത്യം ചെയ്യാൻ തന്ത്രങ്ങൾ മെനഞ്ഞത് സൂപ്പർ ഹിറ്റ് ത്രില്ലർ സിനിമകൾ കണ്ടെന്ന് പോലീസ്. ഓൺലൈൻ വഴി എയർ പിസ്റ്റൽ വാങ്ങി വെടിവെക്കാൻ പരിശീലിച്ചത് മുതൽ അന്വേഷണത്തിൽ പോലീസിനെ വഴിതെറ്റിക്കാൻ കൃത്യത്തിന് ശേഷം പല വഴികൾ യാത്ര ചെയ്ത് താമസ സ്ഥലത്ത് എത്തിയതുവരെയുള്ള തന്ത്രങ്ങൾ ദീപ്തി മെനഞ്ഞത് സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണെന്ന് ദീപ്തി വെളിപ്പെടുത്തിയതായി പോലീസ് പറയുന്നു. News desk Keralakaumudi.